കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ച. ആ ഒരു കുട്ടിയുടെ മുഖഭാവം നോക്കൂട്ടോ, എന്തൊരു ഗൗരവമാണ് മോളൂസെ, നോക്കൂട്ടോ. ആ ഒരു കുട്ടിയുടെ മുഖം ഭയങ്കര ഗൗരവക്കാരിയാണ് ആള്. ഏ പിന്നെ അങ്ങോട്ട് ചിരിച്ചു. എനിക്ക് ഒരു വീഡിയോ കണ്ടപ്പോഴേ സത്യം പറയല്ലേ, എൻ്റെ മനസ്സിൽ ആദ്യം ഓടി വന്നത് എന്താണെന്നറിയോ? കാരണം ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു അമ്മയുടെയും കുഞ്ഞിൻ്റെയും കളിയും ചിരിയും തമാശയാണ് എന്നുള്ളത്. പക്ഷെ എൻ്റെ മനസ്സിൽ ഓടി വന്നത് ഈ ഒരു നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുന്ന എത്രയോ മാതാപിതാക്കളുണ്ടല്ലേ. അതായത് കല്യാണം കഴിഞ്ഞിട്ട് വർഷങ്ങളായിട്ട് കുട്ടികളൊന്നുമില്ലാതെ പ്രാർത്ഥനയും മരുന്നുമൊക്കെയായിട്ട് കഴിയുന്ന എത്രയോ ആളുകളുണ്ട് അല്ലേ. ഞാൻ അവരെയാണ് ആലോചിച്ചത്. കാരണം അവരൊക്കെ ഈ ഒരു നിമിഷത്തിന് വേണ്ടി കൊതിക്കുകയാണ്, ദൈവത്തോട് കെഞ്ചുകയാണ്, കേഴുകയാണ്, അപേക്ഷിക്കുകയാണ് ഇനിയൊരു ഒരു മക്കളെ തരാൻ വേണ്ടിയിട്ട്. എന്തായാലും ദൈവം അവർക്കൊക്കെ നല്ല മക്കളെ തന്നെ, ഭാവിയിൽ അവർക്ക് ഉപകാരമാവുന്ന, അവർ മരിച്ചു കഴിഞ്ഞാലും ഉപകാരപ്പെടുന്ന മക്കളെ ദൈവം അവർക്ക് കൊടുക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. അതേപോലെ ഈ ഒരു സുന്ദരി മോൾക്കും അമ്മക്കും നല്ലത് മാത്രം വരട്ടെ.